നമസ്കാരം. മലയാളികളുടെ അഭിമാനമായി ഇന്ന് ഇന്ത്യ ഒട്ടാകെയും അറിയപ്പെടുന്ന നടനായി മാറിയിരിക്കുകയാണ് fahadhfasil. എന്നാൽ അപ്രത്യക്ഷമായി നടനൊരു രോഗമുണ്ടെന്ന വിവരം അദ്ദേഹം തന്നെ എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ്. ശ്രദ്ധക്കുറവും എടുത്തുചാട്ടവും പ്രധാന ലക്ഷണമായ A D H D, അതായത് attention deficit hyper active syndrome എന്ന രോഗം തനിക്ക് ഉണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് fahadhfasil. കോതമംഗലം പീസ് വാലിയിൽ ഭിന്നശേഷി കുട്ടികൾക്കായി നിർമ്മിച്ച ചിൽഡ്രൻ വില്ലേജ് ഉദ്ഘാടനം ചെയ്യുന്നതിനിടയിലാണ് തന്റെ രോഗത്തെക്കുറിച്ച് പറഞ്ഞത്. ഡയലോഗുകൾ പറയാൻ മാത്രമേ അറിയാവൂ, ഒരു വേദിയിൽ വന്ന് എന്ത് പറയണമെന്നറിയില്ല. ഇതിനെക്കുറിച്ച് ഒരഭിമുഖത്തിൽ nazriya പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. വിവാഹം കഴിഞ്ഞ ആദ്യം നാളുകളിൽ ഫഹദ് റൂമിലിരുന്ന് ഉച്ചത്തിൽ സംസാരിക്കും, ബാത്റൂമിൽ നിന്നും ശബ്ദമുണ്ടാക്കും. ആദ്യമൊക്കെ പേടി തോന്നിയിരുന്നു. അഭിനയിച്ച കഥാപാത്രത്തിൽ നിന്നും പുറത്തു വരാത്ത അവസ്ഥയായിരുന്നത്. ചെരുപ്പ് പുറത്ത് അഴിച്ചു വെക്കുന്നത് പോലെ ക്യാരക്ടർ പുറത്ത് വെച്ച് വീട്ടിലേക്ക് വരണം, ഇല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണിക്കുമെന്നും nazriya പറഞ്ഞിരുന്നു. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഇത് കണ്ടെത്തിയാൽ ചികിത്സിച്ച് മാറ്റാമെന്നും എന്നാൽ തനിക്ക് നാൽപ്പത്തിയൊന്നാം വയസ്സിൽ കണ്ടെത്തിയതിനാൽ ഇനി അത് മാറാനുള്ള സാധ്യതയില്ല എന്നും ഫഹദ് പറയുന്നു. അതേസമയം അന്തരിച്ച നടൻ രഘുവരനും ഇതേ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ ഭാര്യയും നടിയുമായ rohini പറഞ്ഞു. കഥാപാത്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ രഘുവരനും സമയമെടുക്കും, ചില സമയങ്ങളിൽ വിഷമിച്ചിരിക്കും. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തനിക്ക് രഘുവരന്റെ പെരുമാറ്റം അസാധാരണമായി തോന്നിയിരുന്നുവെന്ന് rohini തുറന്നു പറഞ്ഞു. അഭിനയത്തിന്റെ കാര്യത്തിൽ ഫഹദിനെ പോലെ തന്നെ ഏറെ പ്രശംസ നേടിയ ആളാണ് raghuvaran.